ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷം? സുഖമാണ്. നിങ്ങളൊക്കെ എല്ലാവരെയും കണ്ടാൽ എന്താ ഫസ്റ്റ് നോക്കാം മുഖയല്ലേ? ഞാൻ നോക്കാം കയ്യാന്ന് കേട്ടാ. നിങ്ങളെന്താ നോക്കാറ് അതവിടെ കമൻ്റ് ആക്കിക്കോളി. അപ്പോൾ കൈ നല്ല മൊഞ്ചും നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ പറ്റുമെന്നുള്ളവർ വീഡിയോ കംപ്ലീറ്റ് ആയിട്ടൊന്ന് കണ്ടു നോക്കണേ. കിടക്കുന്നതിൻ്റെ മുമ്പായിട്ടാണ് ഇത് ചെയ്യേണ്ടത്. എന്നാൽ മാത്രമേ നമ്മളെ കൈ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുകയല്ലേ. ഒരു നാലഞ്ച് മണിക്കൂർ. അപ്പം ഇതിലേക്ക് വേണ്ടത് ആൽമണ്ട് ഓയിൽ, ഒലീവ് ഓയിൽ, അല്ലെങ്കിൽ പിന്നെ വെളിച്ചെണ്ണ. ഇതിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് മാത്രം എടുത്താൽ മതി. മൂന്നെണ്ണം എടുക്കണമെന്നൊന്നുമില്ല. നിങ്ങളെ കയ്യിൽ ഏതാണോ ഉള്ളത് അതെടുത്താലും മതി. ഇനി ഇത് രണ്ടും ഇല്ലെങ്കിൽ എന്തായാലും വെളിച്ചെണ്ണ എല്ലാവരും വീട്ടിലുണ്ടാവൂലേ. പിന്നെ വെളിച്ചെണ്ണ പിന്നെ ഞാനത് കാണിക്കായിട്ടാണ്. അതെന്തായാലും എല്ലാവരുടെ വീട്ടിലുണ്ടാകും. ഏ ഇതെങ്ങനെയാണ് റെഡിയാക്കേണ്ടത് അതൊന്ന് പറഞ്ഞുതരാം. ഒരു ടീസ്പൂണ് സാൾട്ട് എടുക്കുക. അതേ അളവിൽ തന്നെ ഓയിലും കൂടി എടുക്കുക. നിങ്ങളെ കയ്യിൽ ഏതാണോ ഉള്ളത് അതിൽ നിന്ന് ഏതെങ്കിലും ഒന്നെടുത്താൽ മതി. ഞാനിപ്പോൾ എടുക്കുന്നത് ആൽമണ്ട് ഓയിലാണ്, അതായത് ബദാം ഓയിൽ. ഇനി ഇത് രണ്ടും നിങ്ങളെ കയ്യിലില്ലെങ്കിൽ വെളിച്ചെണ്ണ എടുത്താൽ മതി. എന്തായാലും കുഴപ്പമൊന്നുമില്ല, അതിൻ്റെ റിസൾട്ട് എന്തായാലും നിങ്ങൾക്ക് കിട്ടും. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഒരു സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങളെ വിരൽ വെച്ചിട്ടോ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതാണ് നിങ്ങളുടെ കയ്യിൽ അപ്ലൈ ചെയ്യേണ്ടത്. ഇതെങ്ങനെയാണ് തേക്കണതെന്ന് വെച്ചാൽ അതിൽ നിന്ന് അല്പല്പം എടുത്തിട്ട് കൈയിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ വേണം ചെയ്യാൻ. രണ്ട് കൈയിൻ്റെയും ഒരു ഒരു കൈയിൻ്റെത് മാത്രമല്ല, രണ്ട് കൈയും ചെയ്യണം കേട്ടോ. രണ്ട് കൈയും നമുക്ക് കാണാൻ നല്ല ഭംഗി വേണ്ടേ, ഒന്ന് മാത്രം കിട്ടിയിട്ട് കാര്യമില്ലല്ലോ അല്ലേ. പിന്നെ അങ്ങനെ രണ്ട് കൈക്കും നല്ലോണം ഒന്ന് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഈ നഖത്തിൻ്റെ എല്ലാം സൈഡൊക്കെ ഉണ്ടാവൂലേ, അതുപോലെ എന്തെങ്കിലും കച്ച കച്ച ഇതപ്പം പറയാ കച്ചറകളൊക്കെ ഉണ്ടാവൂലേ, അതൊക്കെ അങ്ങ് പോവും. അങ്ങനെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. പിന്നെ ഈ വിരലൊക്കെ ഇങ്ങനെ വിടർ വിടർത്തി വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലും പുറത്തും അതേപോലെ തന്നെ കൈയിൻ്റെ അകവും പുറത്തും ഒക്കെ നന്നായിട്ട് ഇതൊന്ന് ഒരു മിനിറ്റ് സമയം എടുത്തിട്ട് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് കഴുകിയെടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ചെറു ചൂടുവെള്ളം എടുക്കുക. ഓവർ ചൂടുവെള്ളം എടുക്കാനും പറ്റൂല, അതേപോലെ തന്നെ പച്ചവെള്ളം എടുക്കാൻ പറ്റൂല. ചെറിയ ചൂട് അത്രയേ വേണ്ടൂ. കുറച്ച് കൂടുതൽ തന്നെ എടുത്തോ. എടുത്ത ശേഷം നമ്മളെ കൈ ഉണ്ടല്ലോ അതിലൊന്ന് മുക്കി വെക്കുക. രണ്ട് കൈയും ഒരു മിനിറ്റ് അതിലിട്ട് വെക്കുക. അപ്പം ആ വെള്ളത്തിൽ തന്നെ നമുക്ക് എന്താ പറയുക, കൈയിൻ്റെ ആ ഭാഗത്തെല്ലാം ഈ വെള്ളം ഒന്ന് എത്തിക്കുക. ഏ അഥവാ എത്തുന്നില്ലെങ്കിൽ എന്താ ഇപ്പോൾ പറയുക നിങ്ങളോട്, ഇതാ ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, അതേപോലെ നിങ്ങൾ ചെയ്യുക കേട്ടോ.
ആ വെള്ളത്തിൽ തന്നെ ഈ നഖത്തിൻ്റെ ആ സൈഡൊക്കെ കഴുകിയെടുക്കണം കേട്ടോ. നന്നായിട്ട് വെള്ളത്തിൽ മുക്കി കഴുകി എടുക്കുക. കഴുകിയെടുത്ത ശേഷം ഇനി ആ വെള്ളമൊക്കെ നല്ലതുപോലെ ഒപ്പിയെടുക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് ടിഷ്യൂ പേപ്പറോ എന്തെങ്കിലും ഒരു ക്ലോത്തോ വെച്ചിട്ട് വെള്ളം നന്നായിട്ട് അങ്ങ് റിമൂവ് ചെയ്യാം. നല്ലോണം ഒന്ന് ഒപ്പിയെടുക്കുക തന്നെ ചെയ്യണം. അതിനുശേഷം വീണ്ടും രണ്ട് കൈക്ക് നന്നായിട്ട് ഓയിൽ തേച്ച് കൊടുക്കുക. ഞാൻ നേരത്തെ എടുത്ത ഓയിൽ ബദാം ഓയിലാണ്, അത് തന്നെയാണ് വീണ്ടും ഇതിലേക്ക് എടുക്കുന്നത്. ഇത് ലാസ്റ്റ് സ്റ്റെപ്പാണ്, അതുകൊണ്ട് പിന്നെ ഇതിലേക്ക് സാൾട്ട് വേണ്ട കേട്ടാ, ഓയിൽ മാത്രമേ വേണ്ടൂ. നിങ്ങൾ നേരത്തെ സാൾട്ടിൻ്റെ കൂടെ എടുത്ത ഓയിൽ ഏതാണോ അതന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഞാൻ ബദാം ഓയിൽ എടുത്തോണ്ട് ആ ബദാം ഓയിൽ തന്നെയാണ് ലാസ്റ്റ് എടുക്കുന്നത് കേട്ടാ. ഇതിൻ്റെ കൂടെ സാൾട്ട് ചേർക്കാൻ പാടില്ല കേട്ടാ. വീഡിയോ ഫുള്ളായിട്ട് കാണണം, എന്നാൽ മാത്രമേ മനസ്സിലാകും. രണ്ട് കൈക്കും നന്നായിട്ട് അങ്ങ് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക, അകത്തും പുറത്തും പിന്നെ അതേപോലെ തന്നെ ആ നഖത്തിൻ്റെ ആ സൈഡ് ഒക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണേ, തേച്ച് പിടിപ്പിച്ച് കൊടുക്കണേ. ഇത്രയേ ഉള്ളൂ. ഇനി ഇതെപ്പോഴാണ് കഴുകേണ്ടതെന്ന് വെച്ചാൽ രാവിലെ എണീക്കൂലേ, അപ്പം മാത്രം കഴുകിയാൽ മതി കേട്ടാ. അപ്പം കഴുകാനൊന്നും ഉണ്ടാവില്ല അല്ലേ. പിന്നെ ഇത് ഡെയിലി ചെയ്യണം കേട്ടാ, കിടക്കുന്നതിന് മുമ്പ് ചെയ്യുക. കിടക്കുന്നതിന് മുമ്പ് ചെയ്യാൻ പറഞ്ഞതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ എന്നാലല്ലേ നമ്മളെ കൈ ഇങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടൂ അല്ലേ. കുറഞ്ഞതൊരു മൂന്നാല് മണിക്കൂറെങ്കിലും ആ ഒരു ഓയിൽ നമ്മളെ കയ്യിൽ പിടിക്കണം. അതുകൊണ്ടാണ് രാത്രി തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നത്. അപ്പം നിങ്ങൾ ചെയ്ത് നോക്ക്, എന്നിട്ട് അതിൻ്റെ റിസൾട്ടൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്ക്. എന്തായാലും നല്ല റിസൾട്ട് തന്നെ കിട്ടും എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. Okay, bye bye.